ഒമാൻ ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ ഒമാനിലെ മൊത്തം ഇസ്ലാമിക് ബാങ്കുകളുടെ ആസ്തി ഏഴ് പോയിൻ്റ് എട്ട് ശതകോടി റിയാലായി ഉയർന്നു കഴിഞ്ഞ ദിവസം മസ്കറ്റിൽ നടന്ന ആദ്യ ഇസ്ലാമിക് ബാങ്കിംഗ് സമ്മേളനത്തിലാണ് ഇത് സംബന്ധമായ അറിയിപ്പുണ്ടായത് ഒമാൻ ഇൻവെസ്റ്റ്മെന്റ് അതോറിറ്റി ചെയർമാൻ അബ്ദുൾ സലാം ബിൻ മുഹമ്മദ് അൽ മുർഷിദിയാണ് യോഗത്തിന്റെ അധ്യക്ഷത വഹിച്ചത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇസ്ലാമിക് ബാങ്കിംഗ് ആരംഭിച്ചതു മുതൽ വൻ വളർച്ചയാണ് നേടിയതെന്നും ഒമാൻ സെൻട്രൽ ബാങ്ക് സിഇഒ വ്യക്തമാക്കി ഇസ്ലാമിക് ബാങ്കിങ്ങിൻ്റെ ആസ്തി ഓരോ വർഷവും പതിനൊന്ന് ശതമാനം വളരുന്നുണ്ട് കഴിഞ്ഞ ജൂണിൽ മൊത്തം ആസ്തി ഏഴ് പോയിൻ്റ് എട്ട് ശതകോടി ഉയർന്നതായും അദ്ദേഹം അറിയിച്ചു ഇത് ഒമാനിലെ മൊത്തം ബാങ്കിങ്ങിൻ്റെ പതിനെട്ട് ശതമാനമാണ് ബാങ്കിന്റെ പണം നൽകൽ ആറ് പോയിൻ്റ് നാല് ശതകോടി റിയാലായി ഉയർന്നിട്ടുണ്ട് ഇതിൽ ഓരോ വർഷവും പത്ത് പോയിൻറ്റ് അഞ്ച് ശതമാനം വർധനവാണുള്ളത് അതോടൊപ്പം നിക്ഷേപത്തിലും പതിനഞ്ച് ശതമാനം വർധനമുണ്ട് ഒമാനിൽ മൊത്തം ഇസ്ലാമിക് ബാങ്കിന് നൂറ് ശാഖകളാണുള്ളത് ബാങ്കുകൾ മികച്ച സേവനങ്ങളും നൽകുന്നുണ്ട് ഡിജിറ്റൽ പേ പേയ്മെൻറ് സംവിധാനവും ബാങ്ക് നടപ്പിലാക്കിയിട്ടുണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി മുപ്പത് കാലത്തേക്ക് ബാങ്ക് നിരവധി വികസനങ്ങൾ നടപ്പിലാക്കുന്നുണ്ട് ഇസ്ലാമിക് ഫൈനാൻസ് ചെറുകിട ഇടത്തരം പദ്ധതികൾക്ക് സഹായം നൽകൽ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു ചില സാധാരണ ബാങ്കുകളുടെ ശാഖകൾ ഇസ്ലാമിക് ബാങ്കായി മാറ്റുന്നതിനുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ട് ഒമാനിൽ മറ്റ് ജി സി സി ഐക്കാൾ ഇസ്ലാമിക് ബാങ്കിങ്ങിന് വളർച്ചയുണ്ട് ഒമാൻ ഇസ്ലാമിക് ബാങ്ക് വർഷത്തിൽ എൺപത്തെട്ട് പോയിന്റ് വളർച്ചയാണ് കാണിക്കുന്നത് മസ്കറ്റ് മുനിസിപ്പാലിറ്റി പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കാൻ ബോധവൽക്കരണവുമായി രംഗത്ത് സുസ്ഥിര പാരിസ്ഥിതിക പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങളിൽ പങ്കാളികളാകാൻ കമ്മ്യൂണിറ്റി അംഗങ്ങളെ അഭ്യർത്ഥിച്ച് സാമൂഹിക മാധ്യമമായ എക്സിൽ നിരവധി പോസ്റ്ററുകളും പങ്കുവച്ചു പുനരുപയോഗിക്കാവുന്നതും പകരം സ്വീകരിക്കേണ്ടതിൻ്റെയും പ്ലാസ്റ്റിക് ഉപഭോഗം കുറയ്ക്കേണ്ടതിൻ്റെയും പ്രാധാന്യം എടുത്തു ചെയ്തു പ്ലാസ്റ്റിക് ഉപയോഗം കുറയ്ക്കുന്നതിനും സുസ്ഥിര പാരിസ്ഥിതിക സമ്പ്രദായങ്ങൾക്കായി സമർപ്പിക്കപ്പെട്ട ഒരു സമൂഹത്തെ സൃഷ്ടിക്കുന്നതിനുമുള്ള ദൗത്യത്തിൽ പങ്കുചേരണമെന്നും മുൻസിപ്പാലിറ്റി സുസ്ഥിരതയിലേക്കുള്ള ഈ മാറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഇവന്റുകളിലും പ്രവർത്തനങ്ങളിലും പങ്കാളികളാകണമെന്നും അഭ്യർത്ഥിച്ചു ഒമാൻ ക്യാമൽ റേസിംഗ് ഫെഡറേഷൻ സംഘടിപ്പിക്കുന്ന ഒട്ടക ഓട്ടമത്സരത്തിൻ്റെ ആദ്യപാദ മത്സരം ദാഖിലിയ ദാഖിലവർണറേറ്റിലെ ആദംവിലായത്തിലെ അൽ ബഷീർ ഒട്ടക റേസ് ട്രാക്കിൽ തുടക്കമായി രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സീസണിലെ പ്രാദേശിക ഒട്ടക മത്സരമാണ് നടക്കുന്നത് ഇത് മൂന്ന് ദിവസം നീളും ഹജാജ് വിഭാഗത്തിനായുള്ള പതിനെട്ട് റൗണ്ടുകൾക്കാണ് ആദ്യദിന മത്സരം സാക്ഷ്യം വഹിച്ചത് ഒമാനിലെ വിവിധ ഗവർണറേറ്റുകളിൽ നിന്നുള്ള അറുന്നൂറ്റി അൻപത് ഒട്ടകങ്ങളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത് രാജ്യത്ത് തൊഴിൽ നിയമ നിയമലംഘനങ്ങൾ തടയുന്നതിന് വിവിധ ഗവർണറേറ്റുകളിൽ പരിശോധന തൊഴിൽ മന്ത്രാലയം ശക്തമാക്കി വടക്കൻ ബാത്തിന ഗവർണറേറ്റിൽ നിന്നും കഴിഞ്ഞ മാസം അറുന്നൂറ്റി മുപ്പത്തെട്ട് പ്രവാസി തൊഴിലാളികളെ തൊഴിൽ നിയമ ലംഘനത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തതായി മന്ത്രാലയം അറിയിച്ചു തൊഴിൽ മന്ത്രാലയത്തെ പ്രതിനിധീകരിച്ച് ഗവർണറേറ്റിലെ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ലേബർ ജോയിൻറ്റ് ഇൻസ്പെക്ഷൻ ടീമാണ് പരിശോധന നടത്തിയത് റെസിഡൻസ് കാർഡ് കാലാവധി പുതുക്കാത്ത ഇരുന്നൂറ്ററുപത് തൊഴിലാളികളും അറസ്റ്റിലായവരിൽ ഉൾപ്പെടുന്നു എൺപത് കേസുകൾ പബ്ലിക് പ്രോസിക്യൂഷനെ ഈ കാലയളവിൽ കൈമാറിയതായും തൊഴിൽ മന്ത്രാലയം അറിയിച്ചു മറ്റൊരു സംഭവത്തിൽ ദാഖലിയ ഗവർണറേറ്റിലെ വ്യത്യസ്ത മേഖലകളിൽ തൊഴിൽ മന്ത്രാലയം പരിശോധന നടത്തി വർക്ക്ഷോപ്പുകളിൽ മുതൽ വാണിജ്യ വ്യവസായിക സൈറ്റുകൾ വരെയുള്ള സ്വകാര്യ മേഖലയിലെ അറുപത്തിരണ്ട് സ്ഥലങ്ങളിലാണ് അധികൃതർ പരിശോധന നടത്തിയത് തൊഴിൽ മന്ത്രാലയത്തിന് കീഴിലുള്ള ദാഖിലയിലുള്ള ലേബർ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ലേബർ സെപ്റ്റംബർ ഇരുപത്തെട്ടിനും ഒക്ടോബർ മൂന്നിനും ഇടയിൽ മേഖലകളിലെ വിവിധ സ്വകാര്യ മേഖലയിലായിരുന്നു പരിശോധന നടത്തിയിരുന്നത് വിസ തട്ടിപ്പുകൾക്കെതിരെ ജാഗ്രത പുലർത്തണമെന്ന് നോർക്ക വിസയിൽ വിദേശ രാജ്യത്ത് എത്തുന്നവർക്ക് ജോലി ലഭിക്കാൻ അവസരം ഒരുക്കുമെന്ന നിലയിൽ റിക്രൂട്ട്മെന്റ് ഏജൻസികൾ വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിൽ അത് തട്ടിപ്പാണെന്നും നോർക്ക സിഇഒ അജിത് കോളശേരി വ്യക്തമാക്കി ഒരു രാജ്യവും സന്ദർശക വിസയിൽ ജോലി അനുവദിക്കില്ലെന്നും കൂട്ടിച്ചേർത്തു അബുദാബിയിൽ ആരോഗ്യ ഇൻഷുറൻസ് നിരക്കുകൾ വർദ്ധിപ്പിച്ചതോടെ പ്രവാസി കുടുംബങ്ങൾ ബുദ്ധിമുട്ടിലാകുന്നു നാൽപ്പത്തൊന്ന് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും അറുപത് വയസ്സ് കഴിഞ്ഞവർക്കും പ്രതിവർഷം ആരോഗ്യ ഇൻഷുറൻസിനായി വലിയ തുക നൽകേണ്ടി വരും അറുപത് വയസ്സിന് മുകളിലുള്ളവരുടെ ബേസിക് ഇൻഷുറൻസ് പാക്കേജ് നേരത്തെ തൊള്ളായിരം ദർഹമായിരുന്നത് എങ്കിൽ ഇപ്പോൾ ഇത് ഒൻപതിനായിരം ദർഹമാക്കി ഉയർത്തി ചില കമ്പനികൾ ഇത് പതിനാറായിരം ദൃഹം വരെ കൂട്ടിയിട്ടുണ്ട് ഇൻഷുറൻസ് പ്രീമിയം കൂടിയതോടെ ചില തൊഴിലുടമകൾ ആശ്രിതർക്കായുള്ള ഇൻഷുറൻസ് തുക നൽകാത്തതായി അറിയിക്കുകയും ജീവനക്കാർക്ക് കുടുംബത്തെ നാട്ടിലേക്ക് അയക്കാനോ അല്ലെങ്കിൽ സ്വന്തം ചെലവിൽ ഇൻഷുറൻസ് എടുക്കാനോ നിർദ്ദേശം നൽകുകയും ചെയ്തു ഇതിൽ ഏറ്റവും വലിയ തിരിച്ചടിയിലായിരിക്കുന്നത് ഒരാൾ മാത്രം ജോലി ചെയ്യുന്ന കുടുംബങ്ങളാണ് പ്രതിവർഷം ഇരുപതിനായിരത്തോളം ദർഹം അധികമായി കണ്ടെത്തേണ്ട അവസ്ഥയാണ് ജനുവരി ഒന്ന് മുതൽ അബുദാബി ഉൾപ്പെടെ യു എയിലെ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഇൻഷുറൻസ് നിർബന്ധമാക്കിയതോടെ ഇൻഷുറൻസ് ഇല്ലെങ്കിൽ വിസ പുതുക്കാനും പുതിയ വിസ എടുക്കാനും സാധിക്കില്ല യു എയിലെ വിവിധ എമിറേറ്റുകളിലേക്ക് ഈ നിർബന്ധിത ഇൻഷുറൻസ് പദ്ധതി വ്യാപിപ്പിക്കുന്നതോടെ തൊഴിലുടമകൾക്കും ജീവനക്കാർക്കും കൂടുതൽ സാമ്പത്തിക ബാധ്യതകൾ നേരിടേണ്ടി വരുമെന്നും പ്രവാസികൾ പറയുന്നു പ്രവാസികൾക്ക് ചെറിയ പ്രീമിയത്തിൽ ലഭിക്കുന്ന ഇൻഷുറൻസ് ഏറെ നിയന്ത്രണങ്ങളോടെ കിട്ടുമ്പോൾ സമാനമായ ആരോഗ്യ സേവനങ്ങൾക്കായി കൂടുതൽ തുക നൽകേണ്ടി വരുന്ന അവസ്ഥയിലായിട്ടുണ്ട് പുതിയ മെട്രോ ലിങ്ക് സേവനങ്ങൾ ആരംഭിച്ചതായി ദോഹ മെട്രോ ആൻഡ് ലുസൈൽ ട്രാം അധികൃതർ അറിയിച്ചു കൂടുതൽ പ്രദേശങ്ങളെ ദോഹ മെട്രോയുമായി ബന്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടാണ് പുതിയ സേവനങ്ങൾ ആരംഭിച്ചിരിക്കുന്നത് ഖത്തറിൽ വാരാന്ത്യത്തിൽ ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതായി ദേശീയ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചു രണ്ടായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ മൂന്നിനാണ് ഖത്തർ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം ഇത് സംബന്ധിച്ച് അറിയിപ്പ് നൽകിയത് അറിയിപ്പ് അനുസരിച്ച് ഒക്ടോബർ നാല് വെള്ളി ഒക്ടോബർ അഞ്ച് ശനി എന്നീ ദിവസങ്ങളിൽ ഖത്തറിൽ ശക്തമായ വടക്ക് പടിഞ്ഞാറൻ കാറ്റ് വീഴാൻ സാധ്യതയുണ്ട് ഇത് കാരണം അന്തരീക്ഷത്തിൽ പൊടി ഉയരാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട് മൂന്ന് മുതൽ ഏഴടി വരെ ചില സമയങ്ങളിൽ ഇത് പത്തടി വരെ ഉയർത്തലുള്ള തിരമാലകൾക്കും കാരണമായേക്കാം സൗദി അറേബ്യയിലെ നാഷണൽ സെൻ്റർ ഫോർ മെട്രോളജി അടുത്ത ചൊവ്വാഴ്ച വരെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത മഴയ്ക്കും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് നൽകി മക്ക മദീന ഷർക്കിയ അൽബഹ അസീർ ജീസാൻ ഹായിൽ അൽ ജൌഫ് എന്നിവിടങ്ങളിലെല്ലാം മഴയ്ക്ക് സാധ്യതയുണ്ട് മക്ക മേഖലയിൽ അൽ ഖുൻഫുദ തായിഫ് തുടങ്ങിയ പ്രദേശങ്ങളിൽ നേരിയ തോതിലും അൽഷഫ മിസാൻ എന്നിവിടങ്ങളിൽ മിതമായ മഴയ്ക്കും സാധ്യതയുണ്ട് അസീർ ജസാൻ മേഖലകളിൽ ഇടിമിന്നൽ ശക്തമായ കാറ്റ് വെള്ളപ്പൊക്കം എന്നിവയുൾപ്പെടെ കൂടുതൽ തീവ്രമായ അവസ്ഥകൾ പ്രതീക്ഷിക്കാം പ്രത്യേകിച്ച് അൽ മജാരുദയിലും റിജാൻ അൽമയിലും പ്രതികൂല കാലാവസ്ഥ അടുത്ത ആഴ്ച വരെ തുടരും എന്നതിനാൽ ദേശീയ കാലാവസ്ഥാ കേന്ദ്രം പ്രദേശവാസികൾക്കും പ്രവാസികൾക്കും ജാഗ്രതാ നിർദ്ദേശം നൽകി അനധികൃതമായി രാജവിടാൻ ശ്രമിച്ച പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു വടക്കൻ ബാത്തിന ഗവർണറേറ്റിൽ കോസ്റ്റ്ഗാർഡ് വിഭാഗം നടത്തിയ പരിശോധനയിലാണ് ബോട്ടുകളിൽ കടക്കാൻ ശ്രമിച്ച പതിമൂന്ന് പ്രവാസികളെ പിടികൂടിയത് പ്രതികൾ ഏഷ്യൻ രാജ്യക്കാരാണ് ഇവർ സഞ്ചരിച്ചിരുന്ന ബോട്ടും പിടിച്ചെടുത്തു പ്രതികൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചു വരികയാണെന്ന് പോലീസ് വ്യക്തമാക്കി അന്താരാഷ്ട്ര നിയമങ്ങൾ ഉയർത്തിപ്പിടിച്ച് മേഖലയിൽ കൂടുതൽ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നത് ഒഴിവാക്കാൻ സംയമനം പാലിക്കണമെന്ന് ഒമാൻ ആവശ്യപ്പെട്ടു